അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്ത്. Welcome back to Riya Ayisha's World. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റാണ് കേട്ടോ. അതിൻ്റെ നിങ്ങൾക്ക് തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് എന്ത് ടൈപ്പ് വീഡിയോ ആണെന്നാണ്. നമ്മുടെ ഒരു അടിപൊളി കിടിലം പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ന്യൂ ടു ഇൻ വൺ ആണ്. സോഫ്റ്റ് ടച്ചിൻ്റെ premium sun blocking sun protecting ക്രീമിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, നല്ലൊരു സൺ പ്രൊട്ടക്റ്റിംഗ് ക്രീം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ സൺ പ്രൊട്ടക്റ്റിംഗ് ക്രീമിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു ആദ്യമായിട്ട് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി അറിയണത് നമ്മുടെ ഒരു കസിൻ്റെ കസിനാണ്. നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുമോ, ഇത് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ആക്കിയായിട്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് പോയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ടച്ചിൻ്റെ premium sun blocking sun protecting cream with brightening ക്രീമാണ് കേട്ടോ. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി നിൽക്കുന്ന ടൈപ്പ് സൺ പ്രൊട്ടക്റ്റിംഗ് ക്രീമാണ്. S P F U V sixteen വരുന്നുണ്ട്. നമുക്ക് സൺ പ്രൊട്ടക്റ്റിംഗ് ക്രീം പ്രധാനമായിട്ടും സെലക്ട് ചെയ്യുമ്പോൾ മെയിനായിട്ട് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ സ്കിൻ ടൈപ്പ്, എല്ലാ ടൈപ്പ് സ്കിന്നിനും മാച്ച് ആയിട്ടുള്ള sun protecting cream maximum use ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ക്രീം, ഈ സോഫ്റ്റ് ടച്ചിൻ്റെ പ്രീമിയം സൺ ബ്ലോക്ക് വന്നിട്ട് എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും സൂട്ടായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അതായത് സെൻസിറ്റീവ് സ്കിൻ സെൻസിറ്റീവ് സ്കിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് ഏതൊരു പ്രൊഡക്റ്റ് മാറ്റി ഉപയോഗിച്ചാലും പെട്ടെന്ന് സ്കിന്നിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ട്.
മാച്ചായിട്ടുള്ള സൺ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ധൈര്യമായിട്ട് ഈ ഒരു സൺ പ്രൊട്ടക്റ്റിംഗ് ക്രീം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നോൺ ഓയിലിയാണ്. ഓയിലി ടൈ ഓയിലി ആയിട്ടുള്ള സ്കിന്ന് ടൈപ്പുകാർക്കും കോമ്പിനേഷൻ സ്കിന്ന് ടൈപ്പുകാർക്കും ഡ്രൈ എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. അത് ആ കണ്ടെയ്നറിൻ്റെ ബാക്കിലായിട്ട് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റില്ല, അതിനുള്ള ടൈമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള സൺ പ്രൊട്ടക്റ്റിംഗ് ക്രീമാണ്. പിന്നെ നമ്മൾ സ്കിൻ സൺ പ്രൊട്ടക്റ്റിംഗ് ക്രീം കുറേ പേര് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്നത്, ഈ ഒരു ക്രീം എന്നല്ല പല ബ്രാൻഡുകൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. പ്രധാനമായിട്ടും നിങ്ങൾക്ക് സൺ പ്രൊട്ടക്റ്റിംഗ് ക്രീം യൂസ് ചെയ്യുമ്പോൾ കറുത്ത് പോകുന്നു ചിലർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മൾ ഒരുപാട് ഹാർഡായിട്ട് സ്കിന്നിൽ അമർത്തിയിട്ട് നമ്മൾ ഒരിക്കലും സൺ പ്രൊട്ടക്റ്റിംഗ് ക്രീം യൂസ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഫിംഗർ ഉപയോഗിച്ച് നമ്മൾ ടാപ്പ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ബെറ്റർ റിസൾട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നുണ്ട്. ഈ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള സൺ പ്രൊട്ടക്റ്റിംഗ് ക്രീമാണ്. Sun protecting cream with whitening ക്രീമാണ് കേട്ടോ. ടു ഹൺഡ്രഡ് ഗ്രാമിൻ്റെ ബോട്ടിലാണ്, ട്യൂബാണ് വരുന്നത്. നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ടു നയൻറ്റി നയൻ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിനാണ് നമ്മളത് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ആക്കരുതാരും, വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഇൻഷാ അല്ലാ. Thank you so much.